ആക്രമണങ്ങൾ തടുത്ത് ഇന്ത്യ ശക്തമായ തിരിച്ചടി തുടരുകയാണ്. ആ അവസരത്തിൽ പാകിസ്ഥാനിലെ വിരമിച്ച ഒരു സൈനിക ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ശ്രദ്ധയാവുകയാണ്. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർ ഇപ്പോൾ പരിഭ്രാന്തിയിലാണ്. പാകിസ്ഥാന്റെ ഡോൺ ടിവിയിൽ നിന്നുള്ള ഒരു ഏകദേശം 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പങ്കുവെക്കുന്നുണ്ട്. അതിൽ ഒരു വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനാണ് ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. പാകിസ്ഥാൻ ആകെ 6 ലക്ഷം സൈനികരുടെ സേന മാത്രമേ ഉള്ളൂ എന്ന് തുറന്ന് സമ്മതിക്കുന്നതാണ് ഈ വീഡിയോ. എന്നാൽ ആ സ്ഥാനത്ത് ഇന്ത്യക്ക് 16 ലക്ഷം സൈനികരാണുള്ളത്. ഞങ്ങളുടേത് വെറും 6 ലക്ഷം മാത്രം. എത്ര യുദ്ധം നടത്തിയാലും നമ്മൾ രക്ഷപ്പെടില്ല എന്നാണ് പാകിസ്ഥാന്റെ മുൻ എയർ മാർഷൽ മസൂദ് അക്തർ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ നേതൃത്വത്തിന്റെ ജോലി ഭാവിയിലേക്ക് നോക്കുക എന്നതാണ്. ഈ രംഗങ്ങൾ ആശങ്കാജനകമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതിന് നമുക്ക് ഉത്തരമില്ല. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുകയാണ്. അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നതുവരെ സംഘർഷം കുറയില്ല എന്നും അദ്ദേഹം പറയുന്നു. 4 തവണ വലിയ ആക്രമണങ്ങൾ നടത്താൻ ഇന്ത്യ പദ്ധതിയിട്ടു. നമ്മൾ എന്ത് ചെയ്യണമെന്ന് ശരിക്കും ചിന്തിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥിതി കൂടുതൽ വഷളാകും, മാർഷൽ മസൂദ് കൂട്ടിച്ചേർത്തു. ഇത്ര ബുദ്ധി പോലും ഇപ്പോൾ ആ പാകിസ്ഥാൻ സേനയിലുള്ള അല്ലെങ്കിൽ പാകിസ്ഥാൻ സേനാ മേധാവിക്ക്, പാകിസ്ഥാനിലെ അധികാരികൾക്ക് അവർക്കൊന്നും ഇല്ല എന്നതാണ് ഏറ്റവും വേദനപ്പെടുത്തുന്ന കാര്യം. ഇത് ഒക്കെ ബാധിക്കുന്നത് ആ രാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങളെയാണ്. അവർ എന്തു പിഴച്ചു എന്നുള്ളതാണ്. വ്യക്തമായ ശക്തമായ ഒരു നേതൃത്വ സംവിധാനം ഇല്ലാത്തത് തന്നെ ആ രാജ്യത്തിന്റെ ഒന്നാമതേ പടുകുഴിയിൽ ആയിക്കിടക്കുന്ന ആ രാജ്യത്തിന്റെ കൂടുതൽ ദയനീയ അവസ്ഥയിലേക്കുള്ള പോക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. ഗുജറാത്തിലെ പാക് അതിർത്തിയോട് അതേസമയം ചേർന്നുള്ള മുഴുവൻ സൈനിക കേന്ദ്രങ്ങൾക്കും വളരെ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ് സൈന്യം. ഇത്തരം കേന്ദ്രങ്ങൾക്ക് 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ വാഹനങ്ങളും മാറ്റി പൊതുജനങ്ങൾ ഈ പ്രദേശത്തുകൂടെ യാത്ര ചെയ്യരുത് എന്ന പ്രത്യേക നിർദ്ദേശവുമുണ്ട്. പഞ്ചാബിലും സംഘർഷ സാധ്യതയാണ്. ഗുർദാസ്പൂരിൽ പാക് സ്ഫോടക വസ്തു പതിച്ച് നിലം കൊഴിഞ്ഞുപോയി എന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ആളപായം സംഭവിച്ചിട്ടില്ല, ആർക്കും പരിക്കേറ്റിട്ടില്ല. തുടർന്ന് പഞ്ചാബ് ഭരണകൂടം ജനങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. ആളുകൾ കൂട്ടം കൂടരുത്, കൂട്ടം കൂടി പുറത്തിറങ്ങരുത്, മാളുകൾ പോലുള്ള പൊതുവിടങ്ങളിലെ സന്ദർശനം ഒഴിവാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി ഇന്ത്യ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അതിവേഗ മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാൻ പ്രയോഗിച്ചുവെന്നും ആരോഗ്യ കേന്ദ്രങ്ങളും സ്കൂളുകളും ആരാധനാലയങ്ങളും ലക്ഷ്യം വെച്ചുവെന്നും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സൈന്യം പറഞ്ഞു. പാക് ആക്രമണത്തെ ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ചുവെന്നും കനത്ത തിരിച്ചടി നൽകിയെന്നും സേന അറിയിച്ചു. ഡൽഹിയിൽ വെച്ച് ചേർന്ന സംയുക്ത സേന വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇക്കാര്യം വ്യക്തമാക്കിയത്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, കേണൽ സോഫിയ ഖുറേഷി എന്നിവരായിരുന്നു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. വെടിനിർത്തൽ കരാർ തുടർച്ചയായി പാകിസ്ഥാൻ ലംഘിക്കുകയാണ്. ഇന്ത്യ കനത്ത തിരിച്ചടി പാകിസ്ഥാന് നൽകി. പാകിസ്ഥാന്റെ വ്യോമാക്രമണ ശ്രമം ഇന്ത്യ തകർത്തു. യാത്രാ വിമാനങ്ങളെ മറയാക്കി ആക്രമണത്തിന് ശ്രമിച്ചെങ്കിലും അത് ഇന്ത്യ തകർത്തു. അതിന്റെ തെളിവുകളുണ്ട്. തുടരെ തുടരെ ജനവാസ മേഖലകളിലേക്കാണ് പാക് ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയിലെ 26-ലധികം പ്രദേശങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. അതിനെല്ലാം സേന തടഞ്ഞു. ഇന്ത്യയുടെ വ്യോമസേനാ താവളങ്ങൾ സുരക്ഷിതമാണ് എന്നും സേന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പടിഞ്ഞാറേ അതിർത്തികളിൽ പാകിസ്ഥാൻ നിരന്തരം ആക്രമണം നടത്തുകയാണ്. ഡ്രോണുകൾ, ദീർഘദൂരായുധങ്ങൾ, യുദ്ധവിമാനങ്ങൾ അടക്കമുള്ളവ ഉപയോഗിച്ച് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ തകർക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. നിരവധി ആക്രമണങ്ങളെ ഇന്ത്യ നിർവീര്യമാക്കി. 26-ലധികം സ്ഥലങ്ങളിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ചു. ഉധംപൂർ, ഭുജ്, പത്താൻകോട്ട്, ബട്ടിൻഡ തുടങ്ങിയ വ്യോമതാവളങ്ങളിലെ ഉപകരണങ്ങൾ പാക് ആക്രമണത്തിൽ കേടുപാട് പറ്റി. കഴിഞ്ഞ ദിവസം രാത്രി 1:45 അതിവേഗ മിസൈലുകളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. പഞ്ചാബ് വ്യോമതാവളമായിരുന്നു ലക്ഷ്യം. ആരോഗ്യ കേന്ദ്രങ്ങളും സ്കൂളുകളും അവർ ആക്രമിച്ചുവെന്ന് കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാക് സൈന്യം ഇന്ത്യ ലക്ഷ്യം വെച്ച് നീങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ ആക്രമണം ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ സായുധ സേന സർവ്വസജ്ജമാണ്. ശത്രുക്കളുടെ എല്ലാ നടപടികളും ഫലപ്രദമായി ചെറുക്കുകയും കൃത്യമായി തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു.